കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ നമ്മുടെ ഭദ്രാനന്ദ സ്വാമി ഭദ്രാനന്ദ സ്വാമി എന്ന് പറയുന്നതിലുപരി കേരളത്തിലെ ജനങ്ങൾക്ക് ഇദ്ദേഹത്തെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ thokku swami എന്ന് പറയുകയാണെന്നെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് ക്ലിക്കാകും. കാരണം അത്തരത്തിലുള്ള ചില വികൃതികൾ ആശാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. കാരണം നല്ല പ്രായത്തിൽ കാണിച്ചിട്ടുണ്ട്. തോക്കും എടുത്ത് സ്റ്റേഷനിലൊക്കെ വന്നിട്ട് നല്ല മാസ്, അതായത് നമ്മുടെ സുരേഷ് ഗോപി അണ്ണന്റെ പടത്തെയൊക്കെ വെല്ലുന്ന തരത്തിലുള്ള ചില പ്രകടനങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഒരു മഹാവീരനാണ് നമ്മുടെ ഈ thokku swami. എന്തായാലും thokku swami കുറച്ച് നാളായിട്ട് ബി ജെ പിക്കും ആർ എസ് എസിനും എതിരെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം അർഹമായ പ്രാതിനിധ്യം അതിന് ലഭിക്കാത്തതുകൊണ്ടാകാം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം കർണാടകയിൽ ചെന്ന് അവിടുത്തെ ബി ജെ പിക്ക് വേണ്ടിയൊക്കെ അഹോരാത്രം പണിയെടുത്ത ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ചിലപ്പം കേരളത്തിലെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഒക്കെ നേതാക്കന്മാരെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടൊക്കെ ചില വാർത്തകൾ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ജസ്ന സലീം, അതായത് കണ്ണന്റെ പടം വരച്ച് ഫേമസ് ആയിട്ടുള്ള ജസ്ന സലീം, നമ്മളെ സുരേഷ് ഗോപി അണ്ണന്റെ സ്വന്തം സഹോദരിയായിട്ടുള്ള ജസ്ന സലീം അറിയാലോ അല്ലെ, പിന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചു. കേരളത്തിലുള്ള ജനങ്ങൾ കൈയൊഴിഞ്ഞിട്ടുള്ള ഒരു ജസ്ന. എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഇത്രയും വലിയൊരു ഇൻസിഡന്റ് ജസ്നയ്ക്ക് ലഭി ഉണ്ടായിട്ട്? കാരണം ജസ്നയെ വളരെ ക്രൂരമായ രീതിയിൽ ആ പിന്നെ ബലാത്സംഗം ചെയ്തു എന്ന് ജസ്ന തന്നെ, ഒരു പെൺകുട്ടി തന്നെ വന്ന് മാധ്യമങ്ങളോട് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. അതിന്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ജസ്നയെ വിളിക്കുന്ന സമയത്ത് കുട്ടിയെ കൊണ്ടുവരണ്ട, നീ മാത്രം വന്നാൽ മതി എന്ന് പറയുമ്പോൾ അവിടെ പോയ ജസ്നയുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി ജസ്ന ഒരു ഫ്രോഡാണ് എന്ന് മനസ്സിലായതുകൊണ്ട് ഒരാൾ പോലും ജസ്നക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടില്ല. ആ സമയത്താണ് നമ്മുടെ thokku swami അണ്ണൻ്റെ ഒരു എൻട്രിയും ചില മാധ്യമങ്ങളിൽ വന്നിട്ട് ചില വാർത്തകൾ കൊടുത്തതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ thokku swami പല വിഷയങ്ങളിലും പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ചില വാർത്തകൾ, ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഞാൻ പറയുന്നില്ല, നമുക്ക് സ്വാമിയിൽ നിന്ന് തന്നെ കേട്ടു നോക്കാം എന്താണ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളൊരു വാർത്ത നിങ്ങൾക്കറിയാം. ശ്രീരാമനെ ആരാധിക്കാൻ പാടില്ല തരത്തിലുള്ള ചില വാർത്തകൾ വന്നു. സത്യത്തിൽ ഇത് വേറെ ആരെങ്കിലും ആയിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരളം നിന്ന് കത്തുമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ സ്വാമി ഇത് പറഞ്ഞിട്ട് ഒരാൾ പോലും ഇതിനെതിരെ ഒരക്ഷരം മിണ്ടാതെ? കാരണം നമ്മുടെ ഷംസീർ ഗണപതി മിത്താണ് എന്ന തരത്തിൽ ഒരു വാർത്ത പറഞ്ഞപ്പോഴത്തേക്ക് കേരളം മൊത്തത്തിൽ കത്തി നിന്നതും ഈ ബി ജെ പിയും ആർ എസ് എസും ഒക്കെ കാണിച്ച തെമ്മാടിത്തരങ്ങളൊക്കെ നമുക്കറിയാം അതിന്റെ പിന്നിൽ. അപ്പം എന്തുകൊണ്ട് സ്വാമി പറഞ്ഞപ്പോൾ അത് അവിടെ ചർച്ചാ വിഷയമാകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
താങ്കൾ ഒരു ഹൈന്ദവ ആത്മീയ നേതാവെന്ന് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി
ഇല്ല, ഞാൻ ഹൈന്ദവ നേതാവല്ല.
അല്ല,
അല്ല, ഞാൻ ഞാൻ ഹിന്ദുവേ അല്ല. I am not I am not a Hindu.
Hindu പിന്നെ ആരാണ്?
ഞാനൊരു സനാതനിയാണ്. ഹിന്ദു അവിടെ പ്രശ്നമാണ്. ഹിന്ദു എന്ന് പറയുന്ന പദം പോലും തെറ്റാണ്. നമ്മൾ ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭാരതത്തിൽ സായിക്ക് പകരം ഹാ ഉപയോഗിച്ചത് കൊണ്ടാണ് ഹിന്ദു എന്ന് പറഞ്ഞ പദം വന്നത്. അതിനുശേഷം അതൊരു കൾച്ചറായി മാറി, അത് ഒരു റിലീജിയനായിട്ട് ചുരുങ്ങി. നമ്മൾ സനാതന ധർമ്മ പ്രചാരകർ അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഭാരതീയർ.
നമുക്ക് മതമില്ല. മതമെന്ന് പറയുന്നത് അത് എന്റെ മതം നിന്റെ മതം എന്നല്ല. മതം എന്ന് പറയുന്ന വേർഡ് തന്നെ തെറ്റാണ്. മതം എന്ന് പറഞ്ഞ അഭിപ്രായമാണ്. ശങ്കരന്റെ അഭിപ്രായമല്ല ശങ്കുണ്ണിയുടെ അഭിപ്രായം, ശങ്കുണ്ണിയുടെ അഭിപ്രായമല്ല സുലൈമാന്റെ അഭിപ്രായം, സുലൈമാന്റെ അഭിപ്രായമല്ല സാമുവലിന്റെ അഭിപ്രായം.
പക്ഷെ താങ്കളുടെ രാഷ്ട്രീയം എന്താ?
എന്റെ രാഷ്ട്രീയം രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് മാത്രമാണ് എന്റെ രാഷ്ട്രീയം.
പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, താങ്കളിപ്പം രാമനെ ആരാധിക്കരുതെന്ന് പറയുന്നു. പക്ഷെ രാമനെ ആരാധിക്ക രാമനെ ആരാധിക്കുന്ന ഒരു വിഭാഗം, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലെ ബി ജെ പി രാമനെ ക്യാമ്പ് വെച്ച് ക്യാമ്പയിൻ ചെയ്തു.
യെസ് യെസ്
അത് മനസ്സിലാകാത്ത കാര്യം. താങ്കൾ അങ്ങനെ രാമനെ ആരാധിക്കരുത് എന്ന് പറയുമ്പോൾ ആരെ ആരാധിക്കണം എന്നാ താങ്കളുടെ നിലപാട്?
അത് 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 അവിടെ ആരാധിക്കപ്പെടാൻ അവകാശി അർഹൻ എന്ന് പറയുന്നത് മേളിലത്തെ ഒരൊറ്റ ശക്തിയാണ്. അതിന് രൂപമില്ല, ഒന്നാമത്തെ സാധനം. പിന്നെ നമ്മൾ കല്ലിലും കടലാസിലും ഈശ്വര ഉള്ളിലെ ഈശ്വരനെ തല്ലിക്കൊന്നിട്ട് കല്ലിലും കടലാസിലും ഈശ്വരനെ തേടി പോകുന്നതാണ് ഈ ഒരു ഹിന്ദു മതം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ബിസിനസ് സിസ്റ്റം. നമ്മൾ യഥാർത്ഥത്തിൽ ഈശ്വരനെ കാണേണ്ട ഇവിടെയാണ്, ആ ഓരോ മനുഷ്യന്റെ ശരീരത്തിലാണ്, ഉള്ളിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്. പിന്നെ ഈ രാമൻ എന്ന് പറയുന്നതിനെ ഞാൻ രാമായണത്തിനോ രാമനോ എതിരല്ല. പക്ഷെ നവമിയിൽ ജനിച്ച രാമനെ ആരാധിക്കാൻ പാടില്ലെന്ന് താന്ത്രിക വിധി പ്രകാരം കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ആൾക്കാർക്ക് അറിയില്ല. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു കൊടുത്തതാണ്. ഇവിടുത്തെ ബി ജെ പിക്കാരുടെ അടുത്ത് ഞാൻ പലയിടത്തും പറഞ്ഞു കൊടുത്തു. അവർക്ക് പിന്നെ ശത്രു പുറത്തുനിന്ന് ആക്രമിക്കുമ്പോൾ അഹങ്കാരം ഉള്ളിൽ നിന്ന് ആക്രമിക്കും. സ്വയം നശിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരിലൂടെ ഒരു ജനതയും കൂടെ നശിക്കുകയാണ്. ഇപ്പൊ രാമനെ സംബന്ധിച്ചിടത്തോളം രാമായണം എന്താണ് പഠിപ്പിക്കുന്നത്? ഒരു മനുഷ്യന്റെ സഹനശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ദേവനാണ്, അതായത് ദേവന്മാര് പോലും ഭൂമിയിൽ വന്നിരിക്കുന്നത് ഒരൊറ്റ റീസണിനാണ്, ശാപമോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട്. ശാപമോക്ഷം ഉണ്ടായ ഒരു അല്ലെങ്കിൽ ശാപ ജന്മമാണ് രാമനെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ശാപം കിട്ടിയ ജന്മമാണ്. ആ ശാപമോക്ഷം കിട്ടാൻ വേണ്ടി വന്ന രാമനെ രാമനെ ആരാധിക്കുമ്പോൾ ഇപ്പൊ ഞാൻ ഫോർ എക്സാമ്പിൾ നരേന്ദ്രമോദിജിയും കെ സുരാ സുരേന്ദ്രനും ഒരു വേദിയിലിരിക്കുന്നു. കെ സുരേന്ദ്രന് ഭയങ്കര ആൾക്കാർ ജയ് വിളിക്കുന്നു, മോദി വരുന്നു, മോദിയെ മൈൻഡ് ചെയ്യുന്നില്ല. കെ സുരേന്ദ്രന് ഭയങ്കര ജയ് വിളിക്കുന്നു, ആൾക്കാരെല്ലാം അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നു. മോദി എന്ത് ചെയ്യും? മോദിക്ക് ദേഷ്യം വരുമോ അതോ മോദിക്ക് സന്തോഷം വരുമോ?
ദേഷ്യം വരും.
ദേഷ്യം വരും. അതുപോലെ ഈ രാമനെ വിട്ട ഒരു ശക്തി മേളിലുണ്ട്. ഇപ്പം ഹിന്ദു സനാതന സംസ്കൃതി ഇപ്പൊ ദേവിയാണ് ഇതാണെങ്കിൽ, ആദിപരാശക്തിയാണെങ്കിൽ, അങ്ങനെയാണ് വിശ്വസിക്കുകയാണെങ്കിൽ ആ ആദിപരാശക്തിയെ ഉൾക്കൊള്ളാതെ ഈ രാമനെ പാവ ഈ ശാപമോക്ഷം ശാപജന്മമായ രാമനെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവീ കോപം കിട്ടുമോ?
പക്ഷെ താങ്കൾ പറഞ്ഞ രാമനെ മാത്രമല്ല, മേളിലുള്ള ആൾ. അങ്ങനെയാണെങ്കിൽ ശിവനായിക്കോട്ടെ, അല്ലെങ്കിൽ കൃഷ്ണൻ, മറ്റു ദേവികൾ, അങ്ങനെ നിരവധി കോടാനുകോടി ദൈവങ്ങളുണ്ടല്ലോ. ആ ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരാരെ ആരാധിക്കരുതെന്നാണോ പറയണേ?
മുപ്പത്തി മുക്കോടി ദേവ. അങ്ങനെയല്ല, അതിനൊരു രസമുണ്ട്. അതായത് നമ്മുടെ ശരീരം എന്ന് പറയുന്ന സാധനത്തിന്റെ ഓരോ അവസ്ഥകളുണ്ട്. അതായത് നമ്മളുടെ നമ്മുടെ ഉള്ളിലെ ഇപ്പൊ ക്രോധരൂപമാണ് കാളി, നമ്മുടെ മോസ്റ്റ് ഇന്റലിജന്റ് വേർഷനാണ് കൃഷ്ണൻ, അതുപോലെ തന്നെ നമ്മുടെ ഒരു പൊളിറ്റിക്കൽ വേർഷനാണ് രാമൻ, അതുപോലെ തന്നെ നമ്മളുടെ ഇത് കർഷകനാണ് ഹൽറാമൻ, നമ്മളിലുള്ള ജ്ഞാനിയാണ് പരശുരാമൻ. അതുപോലെ തന്നെ നമ്മുടെ ക്രിയേറ്റീവ് സൈഡാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മാവെന്ന് പറയുന്നത്. അതുപോലെ ഓരോ ദൈവങ്ങളും നമ്മുടെ ഓരോ ഭാവങ്ങളാണ്. അതായത് ഭാവങ്ങൾ നമ്മുടെ ഓരോ ശരീരത്തിലെ അവസ്ഥകളെ രൂപങ്ങളാക്കി, അതിനെ വിഗ്രഹങ്ങളാക്കി, അതിനെ മന്ത്രം കൊടുത്ത് അതിനെ വേറെ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമാണ് ഈ ഹിന്ദുസത്തിലൂടെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിനെപ്പറ്റി പറയാൻ തുടങ്ങി ഇത് ഇവിടെ ഒന്നും ഇതൊക്കെ ഹൈ സ്പിരിച്വൽ സയൻസ് ആണിത്. ഇത് പ്രത്യേകിച്ച് ഋഷിമാരുടെ സബ്ജക്റ്റാണ്. അതുകൊണ്ട് ഋഷിമാരുടെ ഉപമകളെ ഉപജീവനമാക്കിയതാണ് പണ്ഡിത മതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പണ്ഡിത മതം എപ്പോഴും ഇങ്ങനെ മതം ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി കിടക്കുന്നത്. മനുഷ്യൻ ഒരിക്കലും എൻലൈറ്റൻഡ് ആവാൻ ഇവർ അനുവദിക്കില്ല. ഏത് മതമാണ് മനുഷ്യനെ ഫ്രീഡം കൊടുക്കുന്നത്? ഒരർത്ഥത്തിൽ മറ്റൊരർത്ഥത്തിൽ ജയിൽ തന്നെയല്ലേ?
Thokku swami പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളോട് നമുക്ക് യോജിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരു കാലത്ത് thokku swami ചില വികൃതികളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ thokku swamiക്ക് ഈ പറയുന്ന കണക്ക് ഒരു വെളിവ് ഉണ്ടായി എന്ന് വേണം പറയാൻ. അത് ഈ പറഞ്ഞത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇന്ന് ഈ നാടിന്റെ അവസ്ഥയെക്കുറിച്ചിട്ടാണ് ഞാൻ സത്യത്തിൽ ചിന്തിച്ചു പോയത്. കാരണം സ്വാമി ആയതുകൊണ്ട് കേരളം കത്താതെ നിന്നു എന്ന് പറയാം. ഇനി വേറെ ആരെങ്കിലും ആയിരുന്നുണ്ടെങ്കിൽ കേരളം ഇന്ന് കത്തിയേനെ. കാരണം ഈ വിവരം കെട്ടവന്മാര് കത്തിച്ചേനായിരുന്നു. അപ്പം ഒരു കാലത്ത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെ ഒക്കെ ഒരു നിത്യ സഹചാരിയായിരുന്നു നമ്മുടെ ഈ thokku swami. കാരണം പല ശാഖകളിലും thokku swami പോയിട്ടുണ്ടെന്ന് പല വേദികളിലും അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാഹുൽ ഈശ്വരും ഇദ്ദേഹവും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂ, അത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അത് മില്യൺ വ്യൂവേഴ്സ് ലഭിച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. കാരണം ഈ രാഹുൽ ഈശ്വരും ഇവരും തമ്മിൽ ഈ മതത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ സ്വാമി ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് വിളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് ഈ രാഹുൽ ഈശ്വർ ചാടി ഇറങ്ങി അടിക്കാൻ വന്നതും ഇപ്പോ ഈ രാഹുൽ ഈശ്വരും ഈ പറയുന്ന കണക്ക് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണല്ലോ കൂടുതലും കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. അപ്പൊ ആ മതത്തെ വെച്ച് ബിസിനസ് ചെയ്യുമ്പോഴാണ് അവിടെ മനുഷ്യർ ഒന്നുമല്ലാതായി മാറുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം venice TV entertainment.